KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സത്യത്തിൽ കെ സുധാകരൻ മാറിക്കഴിഞ്ഞപ്പോൾ കണ്ണൂരിൽ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് കണ്ണൂരിലെ കോൺഗ്രസിനുള്ളിൽ വലിയൊരു മാറ്റമായിരിക്കും, ഒരു സ്ഫോടനാത്മകമായ മാറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. തന്നെയുമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിന് തൊട്ടു പിന്നാലെ വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ തുടങ്ങിയ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള സുധാകരൻ പക്ഷത്തെ ഏത് രീതിയിൽ അമർച്ച ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി AICC general secretary നമ്മുടെ KC വേണുഗോപാലിന് ഒരു പ്ലാനുണ്ട്. അവിടെ കണ്ണൂരിലെ രാഷ്ട്രീയം, കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇനിയും അദ്ദേഹം, അതായത് KC Venugopal പിടിമുറുക്കി കഴിഞ്ഞാൽ അതൊരു പിടിമുറുക്കൽ തന്നെയായിരിക്കും. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടന്നു വരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിന്ന് നമുക്ക് അവിടെ കെ സുധാകര പക്ഷത്തിന് ഒരു ചെറിയ അയവ് വന്നിട്ടുണ്ട്. അയവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടതോടു കൂടി കെ സുധാകരൻ്റെ പക്ഷത്തുണ്ടായിരുന്ന പലരെയും ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ല എന്നാണ് പരാതി. അതായത് സുധാകരൻ എന്ന് പറയുന്ന ഗർജിക്കുന്ന സിംഹമായിരുന്ന, കണ്ണൂരിൻ്റെ സിംഹമായിരുന്ന സുധാകരൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരെയും ഇപ്പോൾ ആ ഭാഗത്തെങ്ങും കാണുന്നില്ല. അവരിൽ പലരും സത്യത്തിൽ AICC general secretary ആയിട്ടുള്ള KC വേണുഗോപാലിൻ്റെ ഒപ്പം ചാടാൻ ഒരുങ്ങുന്നു എന്നാണ് അവിടെ നിന്ന് ഉയരുന്ന റിപ്പോർട്ടുകൾ. അതായത് സുധാകരൻ കണ്ണൂരിലും ഒറ്റപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, സണ്ണി ജോസഫ് എന്ന് പറയുന്നത് സുധാകരൻ്റെ വലങ്കൈ ആയിരുന്നു എന്നുള്ളത് അറിയാം. സണ്ണി ജോസഫ് അവിടെ കയറിയപ്പോൾ സുധാകരൻ എന്തെങ്കിലും പ്രാധാന്യം ലഭിക്കും എന്നുള്ളത് ആയിരുന്നു എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ അവിടെയും തെറ്റുപറ്റിയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ DCC അധ്യക്ഷ സ്ഥാനം ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ മാർട്ടിൻ ജോർജ് അവിടെ നമുക്കറിയാം. അപ്പോൾ മാർട്ടിൻ ജോർജിനെയും സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പുറത്താക്കി, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റണം, ഇനി അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ഒരു സ്ഥാനത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഒരു വിഭാഗം അവിടെ നിന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ KC വേണുഗോപാലിനോടൊപ്പം എ ഗ്രൂപ്പും കൂടി ഇറങ്ങി കളിക്കാൻ തുടങ്ങി. അതായത് KC വേണുഗോപാലും എ ഗ്രൂപ്പും കൂടി ഈ ഒരു അതായത് മാർട്ടിൻ ജോർജിനെ അവിടെ നിന്ന് മാറ്റണം. കാര്യം എന്താ, അദ്ദേഹം സുധാകരൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം എന്നൊരു ആവശ്യത്തിന് വേണ്ടി ഇവർ രണ്ടുപേരും, അതായത് KC വേണുഗോപാലിൻ്റെ ഒരു ടീമും എ ഗ്രൂപ്പും കൂടി പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നൊരു വാദം. അതായത് ഈ പറയുന്ന എ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ അവിടുത്തെ മലയോര മേഖലകളിൽ ശക്തമായ ഒരു സാന്നിധ്യമാണ്, അല്ലെങ്കിൽ വളരെ ശക്തമായ ഒരു സ്വാധീനമുള്ളവരാണ് സത്യത്തിൽ ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എ ഗ്രൂപ്പിനെ പിണക്കാനും കഴിയില്ല, എ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ KPCC general സെക്രട്ടറിയായ സോണി സെബാസ്റ്റ്യനെ DCC അധ്യക്ഷനാക്കണം. ആരെ മാറ്റിയിട്ട്? ഈ മാർട്ടിൻ ജോർജിനെ മാറ്റിയിട്ട്. അങ്ങനെയൊരു ആവശ്യമാണ് ഈ രണ്ട് വിഭാഗക്കാരും, അതായത് KCയുടെ ടീമും ഈ പറയുന്ന എ ഗ്രൂപ്പും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വാദം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സണ്ണി ജോസഫ് അധ്യക്ഷനായ സാഹചര്യത്തിൽ പേരാവൂർ മണ്ഡലം അറിയാമല്ലോ, അവിടെ ആരുടെ ശക്തി കേന്ദ്രമാണെന്ന് നമുക്കറിയാം. ഈ പേരാവൂർ മണ്ഡലം തങ്ങൾക്ക് വിട്ടു നൽകണം എന്നൊരു ആവശ്യം അവർ ഉയർത്തിയിട്ടുണ്ട്. അപ്പം സണ്ണി ജോസഫിന് പകരം അവിടെ മാർട്ടിൻ ജോർജിനെ അവിടെ കളത്തിലിറക്കണം എന്നുള്ളൊരു, അതായത് പേരാവൂരിൽ അവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സത്യത്തിൽ സുധാകരപക്ഷം. അപ്പം കണ്ണൂരിൽ എ വിഭാഗത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പാർട്ടി പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും KC Venugopal ഉന്നം വെക്കുന്നതെന്ന് സാരം. അതായത് എ ഗ്രൂപ്പിനെ അവിടെ പിണക്കാൻ പറ്റില്ല. അപ്പോൾ എ ഗ്രൂപ്പിനെ ഒപ്പം നിർത്തിക്കൊണ്ട്, അപ്പോൾ അവർക്ക്, അതായത് എ ഗ്രൂപ്പാണ് അവിടെ കൂടുതൽ പ്രാമുഖ്യമുള്ള, KC വേണുഗോപാലിന് അവിടെ യാതൊരു സ്ഥാനവുമില്ല. പക്ഷേ KC വേണുഗോപാലിന് കണ്ണൂരിലെ പാർട്ടിയുടെ ഒരു ചരട് കയ്യിലേക്ക് കിട്ടണമെന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം നിലവിലിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ എ ഗ്രൂപ്പിലെ ഇങ്ങ് കയ്യിലെടുത്തു കഴിഞ്ഞാൽ അവിടെ KC വേണുഗോപാലിന് നിഷ്പ്രയാസം കണ്ണൂരിലെ രാഷ്ട്രീയത്തെ തൻ്റെ മാത്രമാക്കി മാറ്റാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇരിക്കൂർ മണ്ഡലം എടുത്തിട്ട് തൻ്റെ ഗ്രൂപ്പുകാരനായ സജീവ് ജോസഫിന് നൽകിയതിൻ്റെ പ്രതിഷേധം എ ഗ്രൂപ്പിൽ ഇതുവരെ അടങ്ങിയിട്ടുമില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. KCയുമായി യാതൊരു, പക്ഷേ വേറൊരു കാര്യമുണ്ട്, KCയുമായി യാതൊരു ധാരണയും അങ്ങനെ ഒരു ഒത്തുതീർപ്പ് തൽക്കാലം വേണ്ട എന്നുള്ളതാണ് അവിടെ എ ഗ്രൂപ്പിലുള്ള നേതാക്കന്മാരിൽ ഭൂരിപക്ഷത്തിൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KC A ഗ്രൂപ്പിനെ പിടിക്കാൻ നിൽക്കുന്നു. ഇവർ രണ്ടുപേരൂടെ ചേർന്ന് അവിടെ കണ്ണൂരിൽ സുധാകരപക്ഷത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. സുധാകരപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലില്ല എന്നിരിക്കലും സുധാകരത്തിനോട് ആഭിമുഖ്യമുള്ള ചില നേതാക്കന്മാരെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അതിന് എ ഗ്രൂപ്പും ഈ പറയുന്ന KC വേണുഗോപാലും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അതേസമയം KC വേണുഗോപാലുമായി എ ഗ്രൂപ്പിന് ഒത്തുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. മലയോര മേഖലകളിൽ എ ഗ്രൂപ്പിന് കൂടുതൽ പ്രാധാന്യമുള്ളതുകൊണ്ട് എ ഗ്രൂപ്പിനെ കൂടെ നിർത്താൻ KC ശ്രമിക്കുന്നെങ്കിലും പല നേതാക്കൾക്കും ഇതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല തന്നെ. അപ്പോൾ എ ഗ്രൂപ്പുമായി ഒരു സൗഹാർദ്ദ രീതിയിൽ പോകുന്ന സണ്ണി ജോസഫിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ഈ സണ്ണി ജോസഫ് ഇവരെ വശത്താക്കാനും ഒരു ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതായത് എ ഗ്രൂപ്പുമായി സണ്ണി ജോസഫ് വളരെ ശക്തമായ ഒരു സൗഹാർദ്ദം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ എങ്ങനെയെങ്കിലും ഇവരെ കൂടി ഒന്ന് വശത്താക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പായിട്ടുള്ളത്. അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതുവരെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സ്ഥാനമാനങ്ങളും തിരിച്ചു നൽകാം എന്ന ഒരു ഉറപ്പും കൂടി നൽകിക്കൊണ്ടാണ് ഈ രീതിയിൽ, അതായത് എ ഗ്രൂപ്പിലെ പല നേതാക്കൾക്കും നഷ്ടപ്പെട്ടു പോയ ഒരു പ്രാധാന്യമൊക്കെ തിരിച്ചു കൊടുക്കാം എന്നൊക്കെയുള്ള ഒരു ചെറിയ ഉറപ്പും, അതായത് ഒരു രഹസ്യമായ ഒരു ധാരണയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ അതൊരു വലിയ തിരിച്ചടിക്ക്, അല്ലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചടിക്ക് തന്നെ കാരണമായി തീരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതോടൊപ്പം അതോടൊപ്പം കത്തോലിക്ക സഭയുടെ പിന്തുണ കൊണ്ട് ആണ് അദ്ദേഹം 3 വട്ടവും MLA ആയത് എന്നുള്ള, പേരാവൂർ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ചത് എന്നുള്ള സംബന്ധിച്ചും സണ്ണി ജോസഫിനെ കുറിച്ച് ഒരു അഭിമതനാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതും ഒരു സുധാകരൻ കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന് പിടി അല്ലെങ്കിൽ ചാടി പുറത്തായതോടുകൂടി അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇനിയിപ്പോൾ അവിടെ കണ്ണൂരിൽ സുധാകരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആരൊക്കെയുണ്ട് എന്നൊക്കെയാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. തന്നെയുമല്ല, എയും KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പും സുധാകരപക്ഷവും ഇതെല്ലാം കൂടി മൂന്നും ഒരുമിച്ച് നിന്നാൽ മാത്രമേ അവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതോടുകൂടി അവിടെ സുധാകരൻ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഡോമിനൻസും അല്ലെങ്കിൽ എല്ലാ പ്രാധാന്യവും അതോടുകൂടി അവിടെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂട്ടാളികൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായിരുന്നാലും ഇനിയിപ്പോൾ എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്.